Kanjirappally general ആശുപത്രിയിലെ ക്യാന്റീൻ മുന്നറിയിപ്പില്ലാതെ അടച്ചിട്ടത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഏറെ ദുരിതത്തിലാക്കി. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ ആശ്രയമായിരുന്നു ഈ ക്യാന്റീൻ. ക്യാന്റീൻ ക്ലീനിങ്ങിനാണെന്ന് പറഞ്ഞാണ് അടച്ചിട്ടത്. ബദൽ സംവിധാനമില്ലാതെ ക്യാന്റീൻ അടച്ചിട്ടതും പെസഹയും ദുഃഖവെള്ളിയുമെല്ലാം എത്തിയതും രോഗികളെ ഏറെ വലച്ചു. ദുരിതം കണ്ടറിഞ്ഞതോടെ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. കഞ്ഞിയും തോരനുമാണ് നൽകിയത്.
കഴിഞ്ഞ നമുക്കറിയാം, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ദുഃഖ ഞായറും ഒക്കെയായിട്ട് ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് ഏതാണ്ട് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ രോഗികളുടെ ഏക ആശ്രയമാണ് ഈ ആശുപത്രിയിലെ കാന്റീൻ എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെന്ന് പറയുന്നത് വീട്ടിൽ പോകുവാൻ യാതൊരു അവസ്ഥയുമില്ലാത്ത ഗുരുതരാവസ്ഥയിലുള്ള രോഗികളാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടും രാവിലെ പ്രഭാതത്തിൽ തന്നെ ഭക്ഷണം കഴിക്കേണ്ടവരുണ്ട്, മരുന്നിന് മുമ്പ് ഭക്ഷണം കഴിക്കേണ്ടവരൊക്കെയുണ്ട്. ആ കാര്യമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ 2 ദിവസം 3 ദിവസത്തേക്ക് ക്യാൻറ്റീൻ ഇല്ല എന്ന് ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്ത് ക്യാൻറ്റീൻ അടച്ചിടുകയും എന്നാൽ അതിനു പകരം ഭക്ഷണം കൊടുക്കുവാനുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്.
വൈകിട്ട് ദയാ പാലിയേറ്റീവ് സൊസൈറ്റി ഭക്ഷണം നൽകും. ഈസ്റ്റർ ദിനത്തിൽ സാൻജിയോവനി ആരാധന സമൂഹം ഭക്ഷണമെത്തിക്കും. കേരള കോൺഗ്രസ് നേതാക്കളായ ആന്റണി മാർട്ടിൻ, സുമേഷ് ആൻഡ്രൂസ് തുടങ്ങിയവർ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Ponkunnam.